മണിപ്പൂരിലേക്കാണ്.
മണിപ്പൂർ ഇന്നലെ,
അവിടെ വലിയ രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ നടന്നു.
അതെ, ഇന്നലെ,
അതിനുശേഷം മുഖ്യമന്ത്രി ബീരേൻ സിംഗ് രാജിവെച്ചു. ഈ രാജി ആവശ്യം പലതവണ ഉന്നയിക്കപ്പെട്ടതാണ്.
അതെ, എത്രയോ കാലങ്ങളായല്ലേ അവിടെയുള്ള.
അത് ഇപ്പോൾ BJPയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ സ്വരം ഉയർന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഇന്നലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി അദ്ദേഹം കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നതിന് ശേഷമാണ് രാജിയിലേക്ക് കടന്നത്. എന്തായാലും ബീരേൻ സിംഗ് രാജിവെച്ചതിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കും അവിടെ തുടക്കമാവുന്നുണ്ട്. BJP ദേശീയ നേതൃത്വത്തിന്റെ നിരീക്ഷകനായി തുടരുന്ന സംബിത് പാത്ര MP ഇന്ന് MLA-മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
അതെ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷം മാത്രം ബാക്കി നിൽക്കുമ്പോൾ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണത്തിനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം ഈ വാർത്തകളിൽ ഏറ്റവും പ്രധാന തലക്കെട്ടുകളിൽ ഇടം പിടിക്കുക ഈ വാർത്ത കൂടിയാണ്.
മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗിന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ മണിപ്പൂർ രാഷ്ട്രീയം വീണ്ടും കലുഷിതമാവുകയാണ്. എൻ ബിരേൻ സിംഗിന്റെയും മന്ത്രിസഭയുടെയും രാജി ഗവർണർ അജയ് കുമാർ ഭല്ല അംഗീകരിച്ചു. ബദൽ സംവിധാനമുണ്ടാകുന്നതുവരെ കാവൽ മുഖ്യമന്ത്രിയായി തുടരാൻ ബിരേൻ സിംഗിനോട് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി രാജിവെച്ച പശ്ചാത്തലത്തിൽ ഇന്ന് വിളിച്ചു ചേർക്കാനിരുന്ന നിയമസഭാ സമ്മേളന ഉത്തരവും ഗവർണർ റദ്ദാക്കി. BJP ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം മണിപ്പൂരിൽ തുടരുന്ന സാംബിത് പത്ര MP ഇന്ന് BJP MLA-മാരുമായി കൂടിക്കാഴ്ച നടത്തും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് സാധ്യത. എന്നാൽ നിയമസഭാ സമ്മേളനത്തിൽ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നേക്കുമെന്ന ഭയത്തിലാണ് ബിരേൻ സിംഗിന്റെ രാജിയെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മുഖ്യമന്ത്രി രാജിവെച്ചതിനു പിന്നാലെ ഇംഫാലിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. 24 ഡൽഹി.